പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ട്രംപിൻ്റെ യുദ്ധങ്ങൾ ഇനിയുള്ള നാളുകളിൽ വ്യത്യസ്തമായ പോരാട്ടങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ചൈനയുടെ കൈവശം അമേരിക്കയുടെ $1 ട്രില്യൺ കൈവശമുണ്ട്. ചൈനയ്ക്കത് ആത്മഹത്യാപരമാണെങ്കിൽ പോലും മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ മാഡ് എന്നൊരു ഫോർമുലയുണ്ട് യുദ്ധത്തിൽ.
അതെ,
അത് ഭൗതിക യുദ്ധത്തിലും വ്യാപാര യുദ്ധത്തിലും ഇത് തന്നെയാണ്.
അപ്പം അടിക്കാനുള്ള വടി ചൈനയ്ക്ക് കൊടുത്തിട്ടാണ് അമേരിക്ക ഓർഡർ ഇടുന്നത്.
വടി കൊടുത്തു എന്നുള്ള കാര്യം അറിയുന്ന വളരെ വൈകിയാണ്. അമേരിക്ക വിരട്ടിയാൽ ഇന്ത്യ അങ്ങനെ അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ചൈന വിട്ടുമാറുന്ന ഇടങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരുപക്ഷേ കളമൊരുങ്ങും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ സമയത്ത് പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: ട്രംപ് പ്രവചനാതീതനാണ് എന്നത്. ട്രംപിൻ്റെ കഴിഞ്ഞ കുറേ നാളുകളായുള്ള ചില തീരുമാനങ്ങൾ അത് ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്, ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. തീരുവ സംബന്ധിച്ച വിഷയങ്ങൾ ഇന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങൾ അതീവ ശ്രദ്ധയോടെ ഉറ്റുനോക്കുകയാണ്. വലിയൊരു വ്യാപാര യുദ്ധത്തിനുള്ള വഴിതുറക്കൽ കൂടിയാണ് അതെന്നാണ് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ. ട്രംപിൻ്റെ ഈ ഒരു തീരുമാനം, തീരുവയുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം, അത് യഥാർത്ഥത്തിൽ ട്രംപ് ഉദ്ദേശിച്ചതുപോലെ ഇപ്പോൾ പോകുന്നുണ്ടോ?
പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ ട്രംപിൻ്റെ യുദ്ധങ്ങൾ ഇനിയുള്ള നാളുകളിൽ വ്യത്യസ്തമായ പോരാട്ടങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. 2 സ്റ്റെപ്പ് മുന്നോട്ട്, 3 സ്റ്റെപ്പ് പിന്നോട്ട് എന്നതാണ് ഇപ്പോഴത്തെ യുദ്ധമുറ. സാധാരണ ഒരു സ്റ്റെപ്പ് പിന്നോട്ടാണെങ്കിൽ കുഴപ്പമില്ല. വലിയ തോതിൽ ട്രംപ് തീരുവ പ്രഖ്യാപിക്കുകയാണ് ലോകരാജ്യങ്ങൾക്കെതിരെ. ചൈന മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ വ്യത്യസ്തമായ നിരക്കുകൾ. അതിൽ നിന്നും ട്രംപിന് പിന്നാക്കം പോകേണ്ടി വന്നു. ഇപ്പം ചൈനയുമായുള്ള വ്യാപാര യുദ്ധം മുൻകൂട്ടി തന്നെ ഏതാണ്ട് തീരുമാനിക്കപ്പെട്ടതുപോലെ തോന്നുന്നു അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ കാണുമ്പോൾ. യഥാർത്ഥത്തിൽ ചൈന അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഏതാണ്ട് $492 ബില്യൺ കോടി, 490, അത് വലിയൊരു തുകയാണ്, അത്രയുമാണ്. എന്നാൽ അമേരിക്ക ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന $199 ബില്യൺ മാത്രമാണ്. അങ്ങനെ $295 ബില്യൺ വ്യാപാര കമ്മി അമേരിക്ക അനുഭവിക്കുന്നു.
വ്യത്യാസം.
ഇതിനെ എങ്ങനെയെങ്കിലും കുറച്ചുകൊണ്ട് വരിക. മാത്രമല്ല, ലോകത്താകമാനമുള്ള രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കണക്കുകൾ നോക്കുമ്പോൾ അമേരിക്കയ്ക്ക് നെറ്റ് $1 ട്രില്യൺ വ്യാപാര കമ്മിയുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ. ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കമ്മി ഏതാണ്ട് $46 ബില്യൺ. അപ്പം അമേരിക്ക ഇങ്ങനെ പോയാൽ പറ്റില്ല.
ഉൽപ്പാദനം മുഴുവൻ ചൈനയിലും ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലും നടക്കുന്നു, ഉപഭോഗം മാത്രം അമേരിക്കയിൽ നടക്കുന്നു. അപ്പം നമ്മുടെ പ്രഷ്യസായ വിദേശ നാണ്യം നമുക്ക് നഷ്ടപ്പെടുന്നു. ആഭ്യന്തര വ്യവസായങ്ങൾ പുഷ്ടി പിടിക്കണം, അതുപോലെ ഇവിടെ ഉൽപ്പാദനം ഉണ്ടാകണം, തൊഴിലവസരങ്ങളുണ്ടാകും അമേരിക്കയ്ക്ക്. പറഞ്ഞു കേട്ടാൽ നല്ല കാര്യമാണ്. പക്ഷേ ഒറ്റയടിക്ക് ഇതെല്ലാം കൂടി ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ട്രംപ് നടത്തിയത്. അതാണ് കൊക്കിൽ ഒതുങ്ങുന്നതിനേക്കാൾ ഏറെ കൊത്തി. ആദ്യം ചൈനയ്ക്കെതിരെ 20%, മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരെ 25 പോലെ ചൈനയ്ക്കെതിരെ 20%, പിന്നീട് ഇന്ത്യക്കെതിരെ 27% പ്രഖ്യാപിച്ചപ്പോൾ ഒരു 34 ഇരിക്കട്ടെ ചൈനയ്ക്ക്, അപ്പോൾ 54% തീരുവ. അപ്പം ചൈന തിരിച്ചടി തുടങ്ങി. ചൈന പറഞ്ഞു 34% തീരുവ നിങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനും ഞങ്ങൾ ചുമത്തുന്നു ടാരിഫ്. അതിൽ പ്രകോപിതനായ ട്രംപ് എന്നാൽ മറ്റൊരു 50 കൂടി ഇരിക്കട്ടെ, അങ്ങനെ 104%. അത് കമ്പ്യൂട്ട് ചെയ്ത് വന്നപ്പോൾ 125%. ഇപ്പോൾ കേൾക്കുന്നു 145% Chinese imports to America, export to America will cost 145% tariff.
China
ഇത് കേട്ടുകേഴ്വിയില്ലാത്തൊരു കാര്യമാണ്. ചൈനയും തിരിച്ചടിച്ചു. 125% ടാരിഫുമായി ചൈനയും ലേലം വിളി പോലെയാണ് ഓരോ ദിവസവും.
ആരും എത്തി.
ഇത് കണ്ട് ലോകരാജ്യങ്ങൾ അമ്പരന്ന് നിൽക്കുകയാണ്.
അല്ല, ഇത് മറ്റുള്ള രാജ്യങ്ങളെയും ബാധിക്കുന്നതാണ്.
അപ്പോൾ
യഥാർത്ഥത്തിൽ ഇത് ചൈനയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. കാരണം ചൈന ഒരു ആഗോള വ്യാപാര ശൃംഖലയെ വർദ്ധിക്കുന്ന അല്ലെങ്കിൽ വളരുന്നത് അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന് സഹിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ് എന്നുള്ളൊരു റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനെ തുടർന്നാണ് ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷം ഇത്തരത്തിലൊരു തീരുമാനം ചൈനയെ ലക്ഷ്യം വെച്ചതാണ് എന്നുള്ള കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയല്ലേ?
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ ഈ ചൈനയെ ലക്ഷ്യം വെച്ചത് ബൂമറാങ് ചെയ്ത് അമേരിക്കയ്ക്ക് തന്നെ കൊള്ളുന്ന ഒരവസരമുണ്ടായി. അതൊരു മൾട്ടിപ്പിൾ ഫാക്ടേഴ്സാണ് അതിനകത്ത്. ഇത് ടാരിഫ് മാത്രമല്ല ഇവിടുത്തെ വിഷയം. ടാരിഫ് അനുസരിച്ചാണ് ചൈനയിൽ നിന്നും ഉള്ള ഇറക്കുമതി ഇല്ലാതെ വന്നാൽ ക്രമാനുഗതമായി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ച് അത് ബ്രിഡ്ജ് ചെയ്യാൻ കഴിയും. മറ്റ് രാജ്യങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റെല്ലാ രാജ്യങ്ങൾക്കുമെതിരെയുള്ള വ്യത്യസ്തമായ ടാരിഫുകൾ മാറ്റി കൃത്യമായ 10% blanket tariff against a basket of all world countries. അത് ട്രംപിൻ്റെ ഇപ്പോഴത്തെ നയം. ഒരു 90 ദിവസത്തേക്ക് മറ്റേ വ്യാപാര ഇത് പിന്നെ ടാരിഫുകൾ നിലനിൽക്കുന്നു, പക്ഷേ 90 ദിവസത്തേക്ക് ഒരു ബ്രീതിങ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്, മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, താൽക്കാലിക ഇളവ് നൽകിയിരിക്കുകയാണ്. അതിനുള്ളിൽ ഒന്നൊന്നായി രാജ്യങ്ങൾ വന്ന് ഉഭയകക്ഷി ഡീൽ അമേരിക്കയുമായി ഏർപ്പെടും. ഇതാണ് ട്രംപിൻ്റെ ആഗ്രഹം. ട്രംപ് പറയുന്നു, 85ഓളം രാജ്യങ്ങൾ എന്നോട് ആഗ്രഹം പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളൊന്ന് വ്യാപാര ബന്ധം തുടർന്നോട്ടെ, ഞങ്ങൾ എല്ലാം പിന്നെ മാറ്റിമറിക്കാൻ തയ്യാറാണ്, നിങ്ങളുടെ പ്രോഡക്ട്സിന് ഞങ്ങൾ കാര്യമായ നികുതി ചുമത്തില്ല, നമുക്കൊന്ന് നെഗോഷിയേറ്റ് ചെയ്യാം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ ഗണത്തിലുണ്ട്, ട്രംപിൻ്റെ പട്ടികയിലുണ്ട്. അപ്പോൾ ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് ഒരു സെപ്റ്റംബർ ഒക്ടോബറോടുകൂടി ഒരു സമഗ്ര വ്യാപാര കരാർ, കോംപ്രിഹെൻസീവ് ട്രേഡിംഗ് അഗ്രിമെൻറ്റ് അമേരിക്കയുമായി ഒപ്പിടാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ഇത്രയധികം രാജ്യങ്ങളാണ് ക്യൂവിൽ നിൽക്കുന്നത്, അതെല്ലാമാണ് ഭാഗം. പക്ഷേ ചൈനയുമായുള്ള യുദ്ധം, ഇപ്പം എന്നോട് ചോദിച്ചത് ചൈനയുമായുള്ള യുദ്ധം കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് മറ്റു രാജ്യങ്ങൾക്ക്? ഒന്ന്, ചൈന തിരിച്ചടിക്കാൻ തുടങ്ങിയാൽ മൂന്ന് രീതിയിലാണ് അത് അമേരിക്കയെ ബാധിക്കുക. ഇൻഡയറക്റ്റ്ലി ലോകത്തെ രണ്ട് പ്രമുഖ സാമ്പത്തിക ശക്തികൾ, ഒന്നാം ശക്തിയായ അമേരിക്കയും രണ്ടാം ശക്തിയായ ചൈനയും തമ്മിൽ പോരടിക്കുമ്പോൾ അതിൻ്റെ അനുരണങ്ങൾ ലോകമെല്ലായിടത്തും മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണ്.
അതെ.
ലോകമാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് സ്വാഭാവികമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബാധിക്കും. ചൈന തിരിച്ചടിക്കാൻ പോകുന്നത് ഒന്ന്, ചൈനയുടെ കൈവശം അമേരിക്കയുടെ $1 ട്രില്യൺ കൈവശമുണ്ട്, ഡോളറായി വിദേശ നാണ്യമായി കൈവശമുണ്ട്. ഇതങ്ങോട്ട് വിറ്റഴിക്കാൻ, വിപണികളിലങ്ങോട്ട് വിറ്റഴിക്കാൻ, ഡോളർ വിൽക്കാൻ തുടങ്ങിയാൽ അമേരിക്കൻ ഡോളറിൻ്റെ വില കൂപ്പുകുത്തും. അതത്ര നല്ലതല്ല അമേരിക്ക. എക്സ്പോർട്ടിംഗ് ഒരു രാജ്യമാണ് അമേരിക്ക എങ്കിൽ അതൊക്കെ, നെറ്റ് ഇമ്പോർട്ടറായ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഡോളറിൻ്റെ വിലയിടിവ് ആത്മഹത്യാപരമായിരിക്കും. അതാണ് ഒരു സാധ്യത. ഒറ്റയടിക്ക് വിറ്റഴിച്ചില്ലെങ്കിൽ തന്നെ കയ്യിലുള്ള ഡോളറിൻ്റെ ഒരു 1/3 വിറ്റഴിച്ചാൽ പോലും അമേരിക്കൻ ഡോളറിന് വലിയ തോതിൽ ക്ഷതമുണ്ടാകും. രണ്ടാമത്, അതിനേക്കാൾ ഗൗരവമുള്ളതാണ്, അമേരിക്കയുടെ ദൈനംദിന ചെലവുകളും കഴിഞ്ഞു പോകുന്നത് അമേരിക്കയുടെ ബോറോയിങ് കൊണ്ടാണ്. അമേരിക്കയുടെ നെറ്റ് ബോറോയിങ് എന്ന് പറയുന്നത് $3.4 ട്രില്യൺ ലോകവ്യാപകമായി കടമെടുപ്പാണ്. അത് ബോണ്ടുകളിലൂടെ, ട്രഷറി ബോണ്ടുകളെന്ന് പറയാം ഭംഗ്യാന്തരേണ. ഈ ട്രഷറി ബോണ്ടുകൾ, അമേരിക്കയുടെ ട്രഷറി ബോണ്ടുകൾ ഏതാണ്ട് $750 billion worth of treasury bonds, US treasury bonds is with China. ഈ ട്രഷറി ബോണ്ടുകൾ ചൈനയ്ക്ക് പെട്ടെന്ന് ഞൊടിയിടയിൽ തിരിച്ചു കൊടുക്കുക അമേരിക്കയ്ക്ക്. കാശെട് കാശെട്, ഈ ബോണ്ടുകളുടെ പലിശ വേണ്ട, ഞങ്ങൾക്ക് മുതൽ മതി. ഇത് തിരിച്ചു പിടിക്കാനാണെങ്കിൽ 10 വർഷത്തേക്കുള്ള ബോണ്ട് നേരത്തെ ക്ലോസ് ചെയ്ത് അമേരിക്കയിൽ നിന്നും പണം വാങ്ങാനാണെങ്കിൽ dollars will flow to China from America. ഇത് ചൈന ഒന്ന് വിചാരിച്ചാൽ അതും സാധിക്കും. ആത്മഹത്യാപരമാണ് ചൈനയ്ക്കത്, ആത്മഹത്യാപരമാണെങ്കിൽ പോലും മ്യൂച്വലി അഷ്വേർഡ് ഡിസ്ട്രക്ഷൻ മാഡ് എന്നൊരു ഫോർമുലയുണ്ട് യുദ്ധത്തിൽ.
അതെ.
അത് ഭൗതിക യുദ്ധത്തിലും വ്യാപാര യുദ്ധത്തിലും ഇത് തന്നെയാണ്. അതുകൊണ്ട് ഉറപ്പായും രണ്ട് വശത്തും രക്തപ്പുഴ ഒഴുകും. രക്തം ചിന്തുകയല്ല, രക്തപ്പുഴ ഒഴുകും.
അപ്പം അടിക്കാനുള്ള വടി ചൈനയ്ക്ക് കൊടുത്തിട്ടാണ് അമേരിക്ക ഓർഡർ ഇടുന്നത്.
വടി കൊടുത്തു എന്നുള്ള കാര്യം അറിയുന്ന വളരെ വൈകിയാണ്. വിവരമുള്ള ഉപദേശകർ വളരെ വൈകി ട്രംപിനോട് പറഞ്ഞു, അച്ചായ കാണിക്കുന്നത് അബദ്ധമാണ്, ഭൂലോക ബ്ലണ്ടറാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, പെട്ടെന്ന് മറ്റ് രാജ്യങ്ങളെ പിണക്കിയിരിക്കുന്ന അവസാനിപ്പിക്കൂ.
യൂറോപ്യൻ യൂണിയനെതിരെ 20% ടാരിഫാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ അവർ വേറെ പണി നോക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ് കഴിഞ്ഞ ദിവസം, യൂറോപ്യൻ യൂണിയൻ്റെ ഒരു ഭാഗമാണ് സ്പെയിൻ, സ്പെയിനിൻ്റെ പ്രധാനമന്ത്രി സാൻചെസുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളുണ്ട്, അമേരിക്ക നിങ്ങളെ ഉപേക്ഷിച്ചാലും ഞങ്ങളുണ്ട്, നമുക്ക് സഹകരിക്കാം. യൂറോപ്യൻ യൂണിയനുമായി സഹകരിക്കാൻ ചൈന മൂന്ന് ബ്ലോക്കാണല്ലോ, അമേരിക്കൻ ബ്ലോക്ക്, അമേരിക്ക എന്ന ഒറ്റ രാജ്യം, യൂറോപ്യൻ യൂണിയൻ എന്ന കളക്റ്റീവ് ബ്ലോക്ക്, ചൈന.
അതെ.
ഈ മൂന്ന് പ്രധാനപ്പെട്ട ട്രേഡിംഗ് ഗ്രൂപ്പുകളാണ് ലോകത്തുള്ളത്. അതിൽ രണ്ടെണ്ണം ചൈനയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് നിന്നാൽ അമേരിക്കയ്ക്ക് ഗതി സംഭവം ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അമേരിക്ക ഉണർന്ന് പ്രവർത്തിക്കുകയും മറ്റ് രാജ്യങ്ങൾക്കെതിരെയുള്ള ടാരിഫ് തൽക്കാലത്തേക്ക് 10% നിജപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് സത്യം. അതുകൊണ്ട് വലിയ തോതിലുള്ള മാറ്റം. അത് മാത്രമല്ല, ആഭ്യന്തരമായി അമേരിക്കയ്ക്കുള്ളിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ജനം തെരുവിലിറങ്ങി. 1200 ഇടങ്ങളിലാണ് ട്രംപിൻ്റെ നയങ്ങൾക്കെതിരെ ജനം തെരുവിലിറങ്ങിയത്.
അല്ല, ഈ ട്രംപ് വരുന്നതിന് മുമ്പായിട്ട് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അന്ന് ഈ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തൊരു കാര്യമാണ്. ട്രംപിന് മുമ്പ്, അതായത് ഇപ്പോൾ ഈ ഒബാമയ്ക്കും അല്ലെങ്കിൽ അതിനൊക്കെ മുമ്പ്, ഒബാമയ്ക്കും ബൈഡനൊക്കെ മുമ്പ് അമേരിക്ക എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശക്തി അല്ലെങ്കിൽ ലോക പോലീസിങ് എന്നൊക്കെ പറയുന്ന ഒരു വൈഡായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു അമേരിക്കയ്ക്ക് മേൽ. അത് ഈ പറഞ്ഞ പോലെ ഒബാമയ്ക്ക് ശേഷം അല്ലെങ്കിൽ ബൈഡന് ശേഷമൊക്കെ അതിനൊരു ചെറിയ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അമേരിക്ക എന്നാൽ എല്ലാമാണ് എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടാണ്. എന്നാൽ ട്രംപ് അധികാരത്തിന് മുമ്പ് വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളിലെല്ലാം അദ്ദേഹം വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമാണ്, അമേരിക്ക എന്നാൽ എന്തായിരുന്നു എന്നുള്ളത് അന്ന് എന്തായിരുന്നു അതേ പ്രൗഢിയോടുകൂടി തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണോ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം അദ്ദേഹം സ്വീകരിക്കുന്നത്?
ഈ സമീപ ഭൂതകാലത്ത് അമേരിക്കയുടെ ഏറ്റവും നല്ല കാലമെന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ്റെ ഒരു മേധാവിത്വം അവസാനിച്ച 89, 90, 91, 91-ന് ശേഷം ലോകമൊരു ഏകധ്രുവ സംവിധാനത്തിലേക്ക് കടന്നു. 2000 വർഷം ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയ്ക്ക് ബദലില്ല എന്നൊരു ചിന്തയാണ് വന്നത്. പക്ഷേ 2008 ആയപ്പോൾ ലോക സാമ്പത്തിക മാന്ദ്യമുണ്ടായി, ലോക വിപണികൾ തകർന്നടിഞ്ഞു, അമേരിക്കൻ വിപണി ഉൾപ്പെടെ തകർന്നടിഞ്ഞു. അങ്ങനെ ഒരു ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പുനഃക്രമീകരണം വേണ്ടി വന്നു. അങ്ങനെയാണ് G20 തുടങ്ങുന്നത്. അവിടെ മറ്റ് 20 രാജ്യങ്ങളോടൊപ്പം ഈ വികസ്വര രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള തേർഡ് വേൾഡ് കൺട്രീസ് എന്ന് പണ്ട് പറഞ്ഞിരുന്നത്, ഇപ്പോൾ ആരും പറയുന്നില്ല തേർഡ് വേൾഡ് എന്ന്. 15 പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഗ്രൂപ്പായിരുന്നു G15. അതിലെ കുറേ രാജ്യങ്ങളും G7 എന്ന വികസിത ലോകത്തെ രാജ്യങ്ങളും ചേർന്ന് 20 രാജ്യങ്ങളുടെ G20 തുടങ്ങിയപ്പോൾ അമേരിക്ക അതിലൊന്ന് മാത്രമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ഇക്കോണമിയാണ്, 29 ട്രില്യൺ ഇക്കോണമിയാണ്. പക്ഷേ അമേരിക്ക 20 ട്രില്യനിൽ നിന്നും 29 ട്രില്യനിലേക്ക് എത്തുന്നതിനേക്കാൾ വേഗത്തിൽ ചൈന 4-5 ട്രില്യനിൽ നിന്നും 19 ട്രില്യനിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ചൈനയുടെ വളർച്ചാ നിരക്ക് അമേരിക്കയേക്കാൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ വളരെ കൂടുതലാണ്. ഈ രീതിയിൽ പോയാൽ ചൈനയെ പിടിച്ചാൽ കെട്ടാനാവില്ല. എങ്കിൽ ഇപ്പോൾ now or never എന്ന ഒരു ചിന്തയിലാണ് ട്രംപ് ചൈനയ്ക്കെതിരെ തിരിഞ്ഞത്. എന്നാൽ ചൈന വളരെ ടാക്റ്റിക്കലായി കാര്യങ്ങൾ നീക്കുകയാണ്.
ഡോളറിൻ്റെ മേധാവിത്വം ഇല്ലാത്ത ഒരു ലോകക്രമത്തിലേക്ക് ബ്രിക്സ് ഉദാഹരണമായി Brazil, Russia, India, China, South Africa and 5 more countries ഒരു പ്രത്യേക കറൻസി ഉണ്ടാക്കിയാൽ, ഇപ്പോൾ ലോകത്ത് കച്ചവടങ്ങൾ പ്രധാനമായിട്ട് നടക്കുന്ന ഡോളർ ടേംസിലാണ്.
അതെ
ഡോളർ ഒഴിവാക്കി ബ്രിക്സ് കറൻസിയിൽ ഇവർ തമ്മിലുള്ള കച്ചവടമെങ്കിലും നടന്നാൽ അമേരിക്കയുടെ കടുംപിടുത്തങ്ങൾ ചെലവാകാതെ വരും. അതുകൊണ്ട് മുൻപുണ്ടായിരുന്ന ശക്തി അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇല്ല. ആ ശക്തി തിരിച്ചു പിടിക്കണമെങ്കിൽ അസാധ്യമായ ചിലത് ചെയ്യേണ്ടി വരണം എന്ന ട്രംപിൻ്റെ ഒരു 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 ചിന്ത ഒരുപക്ഷെ അപകർഷതാബോധത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ അമിത ആത്മവിശ്വാസത്തിൽ നിന്നായിരിക്കാം. ഇത് രണ്ടിൻ്റെ മധ്യത്തിലാണ് സത്യം. അപകർഷതാബോധം ഒരു വശത്തെ, അമിത ആത്മവിശ്വാസം മറുവശത്തെ. പക്ഷെ യാഥാർത്ഥ്യ ബോധം ലേശം പോലും ഇല്ലാത്ത നടപടികളുമായി ട്രംപ് മുന്നോട്ട് പോയപ്പോൾ വിവരമുള്ള അമേരിക്കക്കാർ ട്രംപിനെ ഉപദേശിച്ചിട്ടുണ്ടാവണം, വേണ്ട.
അതെ. മറ്റൊന്ന് ഈ ഇന്ത്യൻ സമീപനം. ഇന്ത്യ ഈ ട്രംപ് എത്തുന്നതിന് മുമ്പായാലും ട്രംപിന് വരവ് ശേഷമായാലും ട്രംപുമായിട്ടൊക്കെ അല്ലെങ്കിൽ അമേരിക്കയുമായുള്ള ഉഭയകക്ഷി ബന്ധമൊക്കെ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാജ്യമാണ്.
അതെ,
ഇന്ത്യയുടെ ഒരു സമീപനം എത്രത്തോളം അമേരിക്ക ബദലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണോ അല്ലെങ്കിൽ അമേരിക്കയോടൊപ്പം പോകുന്നതാണോ, എന്താണ്?
ഇന്ത്യ ആഗ്രഹിക്കുന്നത് സ്ട്രാറ്റജിക് ഓട്ടോണമി, തന്ത്രപ്രധാനമായ പരമാധികാരം എന്ന് പറഞ്ഞാൽ അമേരിക്ക വിരട്ടിയാൽ ഇന്ത്യ അങ്ങനെ അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമില്ല.
അതെ
വേണ്ടി വന്നാൽ ഉപരോധം നേരിടുന്ന റഷ്യയിൽ നിന്നോ ഇറാനിൽ നിന്നോ ഞങ്ങൾ എണ്ണ വാങ്ങും.
അതെ.
അത് അമേരിക്കയുടെ വിരട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിച്ചിരിക്കുന്നു. മാത്രമല്ല 2008 അനുഭവം ഇന്ത്യക്കുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം തകർന്നടിഞ്ഞപ്പോഴും ഇന്ത്യയുടെ വ്യത്യസ്തമായ ഒരു ഇക്കണോമിക് മോഡൽ കാരണം ഇന്ത്യക്ക് ആ ബുദ്ധിമുട്ടുണ്ടായില്ല. India survive the global meltdown. അതുകൊണ്ട് ഇന്ത്യക്ക് റെസിലിയൻസ് ഉണ്ട് എന്നതാണ് സ്വാഭാവികമായി ഉള്ളൊരു കാര്യം. അതുകൊണ്ടാണ് ഇന്ത്യയെ വിരട്ടാം, പക്ഷേ അത് തിരിച്ച് ഇന്ത്യ അതുപോലെ അങ്ങ് വിരട്ടി. ഇന്ത്യ ഒരു പക്ഷേ സൈലൻ്റായി നിൽക്കുന്നുണ്ടാവാം. മോദി ഗവൺമെൻറ് ഏറെ പഴി കേട്ടു, എന്തുകൊണ്ട് ട്രംപിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നില്ല? പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ്റിനറിയാം, ചൈന വിട്ടുമാറുന്ന ഇടങ്ങളിലേക്ക് പ്രവേശിക്കാൻ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരുപക്ഷേ കളമൊരുങ്ങും.
അതെ,
പ്രത്യേകിച്ച് Chinese textile, Chinese electronic goods, ഇതെല്ലാം
ഇന്ത്യയിലും
ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ കോമ്പറ്റീറ്ററാണ് ചൈന. അപ്പോൾ അമേരിക്കൻ വിപണിയിൽ നിന്നും ചൈന പുറന്തള്ളപ്പെട്ടാൽ, ഭാഗികമായെങ്കിലും പുറന്തള്ളപ്പെട്ടാൽ ആ സ്ഥാനത്തേക്ക് കയറി നിൽക്കാൻ ഇന്ത്യക്ക് കഴിയും.
അതെ,
അതുകൊണ്ട് ഇപ്പോൾ ട്രംപിനെ വെറുപ്പിക്കുന്നത് അത്ര ഗുണകരമല്ല എന്നൊരു ചിന്തയും ഇന്ത്യക്കുള്ളിലുണ്ട്. അതുകൊണ്ട് കലങ്ങി തെളിയുമ്പോൾ ദോഷമുണ്ടാകുമെന്നത് ലോകമാസകലം ബാന്ധ്യമുണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്കും ദോഷമുണ്ടാകും. പക്ഷേ അവിടെയും മറ്റ് രാജ്യങ്ങൾ പിടിച്ചു നിൽക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഭാരതത്തിന് പിടിച്ചു നിൽക്കാനാവുമെന്ന പ്രതീക്ഷയാണ് ഭാരതം പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായും. തുടക്കത്തിൽ താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ട്രംപ് ഇനിയൊരു കടുംപിടുത്തത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണോ അതോ ധീരമായ നിലപാടുമെടുത്ത് മുന്നോട്ട് പോവുകയാണോ?
പ്രായം 78 എത്രത്തോളം സ്ഥിരമായ മെൻ്റൽ ബാലൻസ് ഉണ്ടാകും എന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. പക്ഷെ ഇവിടെ ഈ ട്രംപിനെ മനസ്സിലായി, അല്ലെങ്കിൽ ട്രംപ് റെപ്രസെൻ്റ് ചെയ്യുന്ന ആ ശക്തികൾക്ക് മനസ്സിലായി, അതായത് ഒരു American conservative group, business class, the filthy rich category, അല്ല എങ്കിൽ അമേരിക്കയുടെ വെള്ളക്കാരുടെ ഒരു കൺസർവേറ്റീവ് വിഭാഗം, അവർക്ക് മനസ്സിലായി ട്രംപ് തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഇത് പ്രാവർത്തികമായില്ലെങ്കിൽ തങ്ങളുടെ തന്നെ താല്പര്യങ്ങൾ അവസാനം ഹനിക്കപ്പെടും. അതുമാത്രമല്ല, അമേരിക്ക ഒരു ഡെമോക്രസിയാണ്. ഒരു വ്യക്തിക്ക് മാത്രമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ചേഞ്ചിന് ഒരു ലിമിറ്റുണ്ട്. അതുകൊണ്ട് അമേരിക്കൻ കോൺഗ്രസ് എന്ന പാർലമെൻറ്റ് ഇടപെടാൻ സാധ്യതയുണ്ട്. സെനറ്റേഴ്സ് വളരെ പവർഫുൾ അപ്പർ ഹൗസാണ്. അമേരിക്കൻ ഫെഡറൽ വ്യവസ്ഥയിൽ സെനറ്റിന് വലിയ നിർണായക സ്വാധീനമുണ്ട്. ഇപ്പം സെനറ്റർമാരുടെ ഒരു സമ്മതം പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി വരും ട്രംപിന്. ഇപ്പോൾ ട്രംപിന് ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ തിരുത്താൻ കഴിയുന്ന ശക്തികൾ അമേരിക്കയ്ക്കുള്ളിലുണ്ട്. ഫെഡറൽ കോടതി അമേരിക്കയുടെ എല്ലാ തീരുമാനവും, ട്രംപിൻ്റെ എല്ലാ തീരുമാനവും സംസ്ഥാന തലത്തിൽ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. സംസ്ഥാന കോടതികളും ഫെഡറൽ കോടതികളും ചില തീരുമാനങ്ങളെ തള്ളിക്കളഞ്ഞേക്കാം. അതുകൊണ്ട് അമേരിക്കയ്ക്കുള്ളിൽ തന്നെയുള്ള ഒരു തിരുത്തൽ ശക്തി, അതിനെല്ലാം പുറമെയാണ് അമേരിക്കയുടെ പൊതുജനാഭിപ്രായം, മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന അമേരിക്കയുടെ പൊതുജനാഭിപ്രായം. അത് തൃണവൽ ഗണിച്ചുകൊണ്ട് ഒരു അമേരിക്കൻ പ്രസിഡന്റിന്, ട്രംപിനെന്നല്ല, ട്രംപിൻ്റെ ഉപ്പുപ്പായ്ക്ക് പോലും മുന്നോട്ട് പോകാനാവാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് ട്രംപ് ഒരു ക്ലൗഡ് നയനിൽ നിന്നും ഗ്രൗണ്ട് സീറോയിലേക്ക് ഇറങ്ങി വരികയും ഒന്നുകൂടെ take restock of situation and go forward. അതുകൊണ്ടാണ് 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു, 3 സ്റ്റെപ്പ് പുറകോട്ട് ഇറങ്ങേണ്ടി വന്നു. ഇറങ്ങിയെന്ന് പറയുന്നതല്ല, തിരുത്തി എന്ന് പറയുന്നതല്ല ശരി. ട്രംപിനെ പിന്തിരിയേണ്ടി വന്നു, തിരുത്തേണ്ടി വന്നു. അത് നാണക്കേടാണ്. പക്ഷേ നാണം കെട്ടാലും അമേരിക്ക നിലനിൽക്കണമെങ്കിൽ സംയമനം പാലിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായും. ഏതായാലും അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ലക്ഷ്യം വെക്കുന്നത് ചൈനയാണെങ്കിൽ കൂടിയും ലോകരാജ്യങ്ങൾ മുഴുവൻ ഈ ഒരു തീരുവ വിഷയത്തിൽ ഉൾപ്പെടുകയാണ്, വിഷമിക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ജിയോ പൊളിറ്റിക്സിൽ അത് വലിയ ചർച്ചയാവുന്നത് അതുകൊണ്ട് തന്നെയാണ്. തീരുവ വിഷയത്തിൽ വലിയൊരു വ്യാപാര യുദ്ധത്തിലേക്ക് വഴിതെളിക്കുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ട്രംപിൻ്റെ ഈ തീരുമാനത്തിൽ അല്ലെങ്കിൽ കടുംപിടുത്തത്തിൽ ഒരു മാറ്റമുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. ചൈനയുമായുള്ള ഈ ഒരു വ്യാപാര യുദ്ധം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വലിയ രീതിയിൽ ബാധിക്കുമ്പോൾ ട്രംപിന് ആ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന താങ്കൾക്ക് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.